എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീമന്നാരായണീയം dasakam അറുപത്തിനാല്. ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഗോവിന്ദാഭിഷേകമാണ്. അതിലെ ആദ്യത്തെ ശ്ലോകം തുടങ്ങുന്നത് ആലോക്യ ശൈലോദ്ധരണാദിരൂപം എന്നാണ്. ഗോപജനങ്ങളെല്ലാവരും നിന്തിരുവടിയുടെ ഗോവർദ്ധനോദ്ധാരണം മുതലായ അത്യുന്നത വ്യാപാരം കണ്ടിട്ട് എന്നാണ്. വിശ്വേ ഗോപലോകാഹ തവ ശൈലോദ്ധരണാദിരൂപം ഉച്ചേഹി പ്രഭാവം ആലോക്യ. ഗോപജനങ്ങളെല്ലാവരും, അവിടുത്തെ എല്ലാ ഗോപജനങ്ങളും ഈ ഗോവർദ്ധനോദ്ധാരണം മുതലായ അത്യുന്നതമായ വ്യാപാരം, അപ്പോൾ കേവലം ഗോവർദ്ധനം എടുത്തുയർത്തി എന്നതിനേക്കാൾ ഉപരി ശൈലോദ്ധരണാദിരൂപം, ആദിജം മുതലായവകൾ, അപ്പോൾ കേവലം ആ പർവ്വതം എടുത്തുയർത്തി എന്ന് മാത്രമല്ല, തത്തുല്യമായതോ അതിനേക്കാൾ ഗംഭീരങ്ങളായതോ ആയിട്ടുള്ള നിരവധി കാര്യങ്ങളുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇത് സാക്ഷാൽ ജഗദീശ്വരൻ തന്നെ എന്ന് വിചാരിച്ചു. ത്വാം വിശ്വേശ്വരം അഭിമത്യ, ഇത് നിൻ തിരുവടി ജഗദീശ്വരൻ തന്നെ എന്ന് കൽപ്പിച്ച് വിചാരിച്ച് നന്ദഗോപരോട്, അതായത് അച്ഛനോട്, നിന്തിരുവടിയുടെ ജാതക ഫലത്തെപ്പറ്റി വീണ്ടും വീണ്ടും ചോദിക്കുകയുണ്ടായി ആണ്. ഇത് ഒരു മഹാത്ഭുതമാണ്, ഇത് വളരെ ശ്രേഷ്ഠകരമാണ്, ഇത് താരതമ്യേന അപ്രാപ്യവും അപ്രാപ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് എന്തായിരിക്കും ഈ ജാതക ഫലം എന്ന് നന്ദഗോപരോട് മറ്റ് ഗോപജനങ്ങളെല്ലാം ചോദിക്കുകയാണ്. ഗർഗോദിതോ നിർഗതിതോ നിജായ, അച്ഛൻ അതായത് നന്ദഗോപര് സുജനങ്ങൾക്ക് ഗർഗമുനി പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം, ഭഗവാന്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുത്തു എന്നാണ്. ഗർഗോദിത തവ പ്രഭാവ നിർഗതിത. അപ്പോൾ അവർക്ക് ഭഗവാന്റെ നേരെയുള്ള സ്നേഹം കനത്ത ബഹുമാനമായിട്ട്, ആദരവായിട്ട്, ആരാധനയായിട്ട് മുമ്പത്തേക്കാളേറെ വർദ്ധിച്ചു എന്നാണ്. ആണ് പൂർവാധിക ഐധിഷ്ഠ, മുമ്പത്തേക്കാളധികം വർദ്ധിച്ചു എന്നാണ് പറയണത്. ഗോപന്മാർക്ക് ഉണ്ണികൃഷ്ണനിലുണ്ടായ ബഹുമാനഭാരം വർദ്ധിക്കാൻ ഉതകുന്ന അദ്ഭുത സംഭവമാണ് പിന്നീട് വിവരിക്കുന്നത്.
അനന്തരം അവമാനം കൊണ്ട് തത്വബോധമുണ്ടായിത്തീർന്ന ദേവേന്ദ്രൻ തവ അവമാനോദിത തത്വബോധ, അവമാനം കൊണ്ട് തത്വബോധമുണ്ടായിത്തീർന്ന ദേവേന്ദ്രൻ ആ അഹങ്കാരമെല്ലാം ശമിച്ചവനായി കാമധേനുവിനോടുകൂടി വന്ന്, അങ്ങനെയാണ് പറയണത്. അതായത് സ സുരാധിരാജ നഷ്ടഗർഭ ദിവ്യഗവ്യാസ ഉപേത്യ, ആ അഹങ്കാരമെല്ലാം ശമിച്ച് കാമധേനു കാമധേനുവിനോടുകൂടി വന്ന് രത്നകിരീടം കൊണ്ട് നിൻതിരുവടിയുടെ പാദാരവിന്ദം സ്പർശിച്ചിട്ട് സ്തുതിച്ചു, നമസ്കരിച്ചു എന്നാണ്. മണിമൗലിനാ തേ പദാബ്ജം സ്പൃഷ്ട തുഷ്ടാവ, രത്നകിരീടം കൊണ്ട് ഭഗവാന്റെ ആ അടിമലരിണ സ്പർശിച്ച് നമസ്കരിച്ചു സ്തുതിച്ചു എന്നാണ്. കാമധേനു സ്നേഹത്താൽ തുര ചുരന്ന ധാരാളം പാലുകൊണ്ട് നിൻതിരുവടിയെ ഗോവിന്ദ ഗോവിന്ദ എന്ന തിരുനാമം പ്രകീർത്തിച്ച് അഭിഷേകം ചെയ്യുകയാണ്. ത്വാം ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ചത് എന്നാണ്. ഇന്ദ്രനും ആ സമയത്ത് പരമാനന്ദത്തിൽ മുഴുകി. ഐരാവതം കൊണ്ടുവന്ന ആകാശഗംഗാജലം കൊണ്ട് അഭിഷേകവും ചെയ്തു. എങ്ങനെയുള്ള ഐരാവതാണ്? ഐരാവതം എന്ന് പറയുന്നത് ഒരു ഗജമാണ്, വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ഗജശ്രേഷ്ഠനാണ്. ആ ഐരാവതം കൊണ്ടുവന്ന ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്തു. ഇതിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഇന്ന് ഇന്നും ഗുരുവായൂരിൽ പാലഭിഷേകം നടക്കുന്ന സമയത്ത് ജനസഞ്ചയം മുഴുവനും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ മുഴുവൻ ആ പാലഭിഷേകം നടക്കുന്ന സമയത്ത് ഗുരുവായൂരിൽ ഗോവിന്ദ ഗോവിന്ദ എന്ന് പ്രകീർത്തിക്കുന്നത് ഈ കാര്യത്തെ അനുസ്മരിക്കാൻ അനുസ്മരിക്കത്തക്ക വിധത്തിലുള്ളതായതുകൊണ്ടാണ്. ജഗത്രയേശേ ത്വയി ഗോകുലേശേ, മൂന്ന് ലോകത്തിൻ്റെയും നാഥനായ നിന്തിരുവടി അമ്പാടിയുടെ നാഥനായിട്ട് അങ്ങനെ അഭിഷേകം ചെയ്യപ്പെട്ട സമയത്ത് അതെങ്ങനെയാണ് പറയുന്നത്? ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാ അഭിഷിക്തേ സതി. അതാണ് മൂന്ന് ലോകത്തിൻ്റെയും നാഥനായ ഭഗവാൻ അമ്പാടിയുടെ നാഥനായിട്ട് അങ്ങനെ അഭിഷേകം ചെയ്യപ്പെട്ട സമയത്ത് അമ്പാടി നിന്തിരുവടിയുടെ നിന്തിരുവടിയുടെ ദിവ്യശക്തിയാൽ സ്വർഗത്തിലും സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോലും ലഭിക്കാത്ത ഐശ്വര്യത്തെ പ്രാപിച്ചു എന്നാണ്. ഈ മൂന്ന് ലോകത്തിലും സ്വർഗത്തിലും വൈകുണ്ഠത്തിൽ പോലും ലഭിക്കാത്ത അത്ര അധികം ശ്രേഷ്ഠമായിട്ടുള്ള വളരെ അസുലഭമായ ഒരു ഐശ്വര്യത്തെ പ്രാപിച്ചു എന്നാണ്. വൈകുണ്ഠേ വൈകുണ്ഠപദേ അപി അലഭ്യാം ശ്രിയം പ്രപദേ എന്നാണ്. അത്ര അസുലഭമായിട്ടുള്ള ഒരു സന്ദർഭമായിരുന്നു അത് എന്നാണ് സൂചിപ്പിക്കുന്നത്. കദാചിത് പ്രഭാതേ അന്തർയമുനം സ്നായൻ, ഒരിക്കൽ പ്രഭാതത്തിൽ യമുനയിൽ സ്നാനം ചെയ്യുന്ന നിന്തിരുവടിയുടെ അച്ഛൻ വരുണൻ്റെ ഒരു ഭൃത്യനാൽ പിടിച്ചു കൊണ്ടുപോകപ്പെട്ടു. എവിടേക്ക്? മറ്റേ വരുണൻ്റെ കൊട്ടാരത്തിലേക്ക്. അതാണ് പിതാ വാരുണപുരുഷേന നീതഃ, ഒരു ഭൃത്യനാൽ പിടിച്ചു കൊണ്ടുപോകപ്പെട്ടു. അപ്പോൾ ശിഷ്ടരക്ഷണത്തിനു വേണ്ടി മനുഷ്യനായി അവതരിച്ച നിന്തിരുവടി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ വരുണൻ്റെ വരുണൻ്റെ രാജധാനിയിലേക്ക് എഴുന്നള്ളുകയാണ്. താം വാരുണീം പുരീം അഗാഹ, ആ വരുണ രാജധാനിയിലേക്ക് എഴുന്നള്ളി എന്നാണ്. നിന്തിരുവടി പരിഭ്രമിച്ച് നിൽക്കുന്ന വരുണൻ ചെയ്ത മഹാപൂജ സ്വീകരിച്ച് ത്വം സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിത താതം, എങ്ങനെയുള്ള ഈ പരിഭ്രമിച്ച് നിൽക്കുന്ന വരുണൻ ഈ മഹാപൂജ ചെയ്താണ് ഈ നിന്തിരുവടിയെ സ്വീകരിക്കുന്നത്. വരുണൻ സബഹുമാനം നൽകിയ അച്ഛനെ, അതായത് നന്ദഗോപരെ സ്വീകരിച്ച് ഞൊടിയിടയിൽ തൽക്ഷണം ആത്മഗേഹം ഉപാഗതഃ, ഞൊടിയിടയിൽ സ്വഗൃഹത്തിലേക്ക് തിരിച്ചു വന്നു. അതാണ് അച്ഛൻ ആ സംഭവം സ്വന്തം ജനങ്ങളോട് വിസ്തരിച്ച് പറഞ്ഞു. പിതാ തച്ചരിതം നിജഭ്യ അവദത്ത് എന്നാണ്. അച്ഛൻ ഈ ഉണ്ടായ സംഭവങ്ങളെല്ലാം മറ്റേ വരുണൻ്റെ രാജധാനിയിലേക്ക് യമുനയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭൃത്യനാൽ കൊണ്ടുപോകപ്പെട്ടതും ഭഗവാൻ പിന്നെ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്ന് രാജധാനിയിലേക്ക് സ്വഗൃഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും എല്ലാം സ്വജനങ്ങളോട് വിസ്തരിച്ചു പറഞ്ഞു. ഭഗവാൻ തൻ്റെ ഈശ്വരഭാവം മനസ്സിലാക്കിയ ഗോപന്മാരെ അനുഗ്രഹിക്കുകയാണ്. പിന്നെ ശ്രീഹരി നിന്തിരുവടി ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ, എങ്ങനെയാണ് എട്ടാമത്തെ ശ്ലോകം തുടങ്ങുന്നത്? വിഷ്ണോഹോത്വം ഏതാൻ ഭവന്തം ഹരിം വിനിശ്ചിത്യ, ശ്രീഹരി നിന്തിരുവടി ഈ ഗോപന്മാർ അവിടുത്തെ ഹരിയാണെന്ന് നല്ലവണ്ണം ഉറപ്പിച്ച് അവിടുത്തെ സ്ഥാനം കാണാൻ കൊതിപൂണ്ടവരാണ് എന്ന് കണ്ടിട്ട് മറ്റു ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയാത്ത ആ പരമപദം സച്ചിദാനന്ദ രൂപം അവർക്ക് കാണിച്ചു കൊടുത്തു. അന്യൈഹി ദുരാപം പരമം തത്പദം താൻ അതീദൃശ, തന്നെയാണ് ആ പരമപദം സച്ചിദാനന്ദ പരബ്രഹ്മരൂപം അവർക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. ഗോപസംഘാഹ, ഗോപജനങ്ങളെല്ലാം പ്രകാശിക്കുന്ന പരമാനന്ദരസത്തിൻ്റെ പ്രവാഹത്താൽ നിറഞ്ഞ മോക്ഷമാകുന്ന വിശാല സമുദ്രത്തിൽ വളരെ നേരം ആണ്ടുപോയി എന്നാണ്. അതായത് സ്ഫുരൽ പരമാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യമഹാപയോധൗ ചിരം നിമഗ്നാഹ ഖലു. ആ പരമാനന്ദ സാഗരത്തിൽ ആറാടി എന്ന് പറയുമല്ലോ, അങ്ങനെ ആറാടി ഉദ്ധരിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് അവർ നിൻ തിരുവടിയാൽ തന്നെ ഉദ്ധരിക്കപ്പെടുകയും ചെയ്തു. അവിടെ പറയുന്നത് എന്താ വെച്ചാൽ ഭൂമൻ പുനഃ തേ ത്വയാ ഏവ ഉദ്ധൃതാഹ അതാണ് ഭൂമൻ എന്ന സംബോധന രണ്ട് രണ്ടിനും, അതായത് ആനന്ദ സമുദ്രത്തിൽ ആറാടിക്കാനും അതേ സമയത്ത് അത് കഴിഞ്ഞ് മായയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ വൈഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഭൂമൻ എന്ന പദം തന്നെ നാരായണത്തിൻ്റെ ആദ്യത്തെ ദശകത്തിൽ നാലാമത്തെ ശ്ലോകത്തിൽ നിഷ്കമ്പേ നിത്യപൂർണേ എന്ന എന്ന് തുടങ്ങുന്ന ആ പദ്യത്തിൽ അവസാനം ഭൂമൻ ത്വൽകലാസ്വേവ ഭൂമൻ എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ നിറഞ്ഞു നിൽക്കുന്നവൻ എന്നാണ് അർത്ഥം. എല്ലാ ഇടങ്ങളിലും, ത്രിലോകങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും എവിടെയാണോ ഇടങ്ങളുള്ളത് അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഭൂമൻ എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ആനന്ദ സമുദ്രത്തിൽ ആറാടിക്കാനും മായയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുമുള്ള ഭഗവാന്റെ സാമർഥ്യം വ്യഞ്ജിപ്പിക്കുകയാണ് അവിടെ. പിന്നെയോ പ്രകാശസ്വരൂപ, പ്രകാശസ്വരൂപ ഏത് അവതാരത്തിലാണ് ദേവ കുത്ര അവതാരേ, ഏത് അവതാരത്തിലാണ് പ്രാപിക്കാൻ കഴിയാത്ത പരമസ്ഥാനം, അതായത് ഈ ബ്രഹ്മ സ്വരൂപം ഇപ്രകാരം ഉള്ളൻ കൈയിൽ ഉള്ള ബദരഫലം പോലെ, ഏവം കരബദരവത് എന്നാണ്. ഉള്ളൻ കൈയിൽ വെച്ച ബദരഫലം പോലെ ഭക്തിഭാജാം ദർശിതം, ഭക്തജനങ്ങൾക്ക് അനുഭവത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അമ്പാടിയിൽ ഗോപാലരൂപം കൈക്കൊണ്ടിരിക്കുന്ന നിന്തിരുവടി ഭഗവാൻ തീർച്ചയായും കാണപ്പെടുന്ന സച്ചിദാനന്ദ ബ്രഹ്മമാകുന്നു എന്നാണ്. തദ് ഇഹ പശുപരൂപീത്വം ഹി സാക്ഷാൽ പരമാത്മാ, ഇത് പരമാത്മാവ് തന്നെയാണ്, സച്ചിദാനന്ദ ബ്രഹ്മം തന്നെയാണ് എന്ന് പറയുന്നു. പവനപുര നിവാസിൻ ത്വം മാം ആമയഭ്യാപാഹി ശ്രീ ഗുരുവായൂരപ്പ, നിൻ തിരുവടി ഭഗവാനെ ഗുരുവായൂരപ്പ എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ, എൻ്റെ ആമയങ്ങളിൽ നിന്നും എന്നെ മുക്തനാക്കണമേ എന്നാണ് ഈ പ്രാർത്ഥന. ഏറ്റവും പ്രകടമായിട്ടുള്ള ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എൻ്റെ രോഗങ്ങളെല്ലാം രോഗങ്ങളെല്ലാം ശമിച്ച് ആരോഗ്യം തരണേ എന്നാണ് പ്രാർത്ഥന. നമസ്കാരം.